കംപ്ലീറ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള റോസ്മേരി ആണോ അതേപോലെ വാട്ടർ ആണോ കൂടുതൽ ബെനിഫിറ്റ് എന്ന്. അപ്പൊ ഈ മാക്സിമം നന്നായിട്ട് ഹെയർ ഗ്രോത്തിന് വേണ്ടി യൂസ് ചെയ്യുക. ഹലോ, അപ്പൊ ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ ഞാനിങ്ങനെ ഇവിടെ കാണിക്കാം കേട്ടോ. എനിക്ക് വന്ന കുറെ ബ്യൂട്ടിഫുൾ കമന്റ്സ് ആണ്. കമന്റ്സ് ഇട്ട എല്ലാവർക്കും thank you, thank you so much. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ്സ് ഇടുക, അതേപോലെ നിങ്ങളുടെ സജഷൻസ് പറയുക. അപ്പോൾ നമുക്ക് എന്തായാലും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പം ഞാൻ മുന്നൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് എൻ്റെ ഹെയറിൽ യൂസ് ചെയ്യുന്ന ഹെയർ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ ഞാൻ മെൻഷൻ ചെയ്തൊരു സാധനമാണ് റോസ്മേരി. കുറച്ച് നാൾ മുന്നേ ഫുൾ ട്രെൻഡിങ് ആയി, ലൈക്ക് സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള റോസ്മേരി. അപ്പൊ ഈ വീഡിയോ is about എങ്ങനെ റോസ്മേരി മാക്സിമം നന്നായിട്ട് ഹെയർ ഗ്രോത്തിന് വേണ്ടി യൂസ് ചെയ്യുക, അതുപോലെ തന്നെ റോസ്മേരി ഓയിലാണോ അതേപോലെ വാട്ടർ ആണോ കൂടുതൽ ബെനിഫിറ്റ് എന്ന്. അപ്പൊ അതിനു മുന്നേ എനിക്ക് വന്നിട്ടുള്ള മാറ്റം ഇപ്പൊ ഞാനിവിടെ എവിടെയെങ്കിലും അറ്റാച്ച് ചെയ്യാം. എൻ്റെ പഴയ ഒരു ഫോട്ടോ ഞാനൊരു 2 months ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ അന്നെടുത്ത ഫോട്ടോ ഇവിടെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇത്ര മാറ്റമാണ് എനിക്ക് 2 മാസം കൊണ്ട് വന്നിട്ടുള്ളത്. പക്ഷെ എനിക്ക് കമ്പാരിറ്റീവ്ലി ഹെയർ ഫോൾ കുറവുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ടാബ്ലറ്റ്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് വിറ്റാമിൻ ഡിയുടെ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ റോസ്മേരി വാട്ടറാണ് റോസ്മേരി ഓയിലിനേക്കാൾ കുറച്ചും കൂടി, ഞാൻ രണ്ടും യൂസ് ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടിയും എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് റോസ്മേരി വാട്ടറാണ്. അപ്പോൾ റോസ്മേരി വാട്ടർ എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്ന് ഞാൻ ഫസ്റ്റ് പറയാം. നമ്മൾ തലേന്ന് ഞാൻ ചെയ്യല് പറഞ്ഞ ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂൺ റോസ്മേരിയും പിന്നെ ഇച്ചിരി ഉലുവയും വെള്ളത്തിൽ കുതിർത്ത് വെക്കും. എന്നിട്ട് പിറ്റേന്ന് അതെടുത്തിട്ട് തിളപ്പിക്കും. ഒരു 20 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ തിളപ്പിക്കും. ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചിട്ട് ആയാലാണ് അതിൻ്റെ കറക്റ്റ് എസെൻസ് എല്ലാം നമുക്ക് വെള്ളത്തിലേക്ക് കിട്ടുള്ളൂ. എന്നിട്ട് അത് കൂളായിട്ട്, തണുപ്പിച്ചിട്ട് നമ്മൾ നോർമൽ റൂം ടെമ്പറേച്ചറിലാക്കിയിട്ട് ഇതുപോലത്തെ സ്പ്രേ ബോട്ടിലിൽ ആക്കി ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇത് വേണമെങ്കിൽ ഓവർനൈറ്റ് വെക്കാം, പക്ഷെ കിടക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ചെയ്യരുത്, ഒരു 2 hours before ചെയ്യുക. ഇല്ലെങ്കിൽ മുടി അങ്ങനെ നനഞ്ഞ് കിടക്കണത് നന്നല്ല. അപ്പോൾ അല്ലെങ്കിൽ കുളിക്കുന്നതിൻ്റെ ഒരു 2 മണിക്കൂർ മുന്നേ ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. പുറത്തുനിന്ന് നമ്മൾ റോസ്മേരി വാട്ടർ മേടിക്കുന്നതും ഇതും വെച്ച് നോക്കുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് നല്ലത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എന്തായാലും ഇതിൽ കൂടുതൽ എസെൻസ് ഉണ്ടായിരിക്കും. പുറത്തുനിന്ന് മേടിക്കുമ്പോൾ അതിൽ വേറെ കണ്ടൻസ് ഉണ്ടാവും, പ്രിസർവേറ്റീവ്സ് ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവരാണ് അല്ലെങ്കിൽ പുറത്ത് ജോലി ചെയ്യുന്നവരാണ്, മടിയാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ വെച്ചാൽ അങ്ങനെയുള്ളവർക്ക് ആ ടോണറും യൂസ് ചെയ്യാം. പക്ഷെ ഇത് ആവുമ്പോൾ നമുക്ക് ഇത് ഓൾമോസ്റ്റ് ഒരു 1 വീക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 1 വീക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ റോസ്മേരി ഓയിലിനേക്കാൾ വാട്ടറാണ് നല്ലതെന്ന് പറയാനുള്ള നെക്സ്റ്റ് റീസൺ എന്ന് പറയുന്നത്, ഓയിൽ ചെയ്യാൻ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാവണമെന്നില്ല. പിന്നെ ആ ഓയിൽ, റോസ്മേരി ഓയിൽ ഒരിക്കലും നിങ്ങൾ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല. ലൈക്ക് അത് വേറൊരു കാരിയർ ഓയിലിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കുറെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, ഇത് എല്ലാ ദിവസവും യൂസ് ചെയ്യണ്ട. എല്ലാ ദിവസവും യൂസ് ചെയ്തതുകൊണ്ട് കുറേ റിസൾട്ട് ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ ലൈക്ക് റോസ്മേരി വാട്ടറും ഓയിലും ഒരുമിച്ച് യൂസ് ചെയ്തുകൊണ്ടും റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. നമ്മളിതൊരു വാട്ടർ ആണെങ്കിൽ ഒരു 3 times in a week use ചെയ്താൽ മതി. അതുപോലെ തന്നെ ഓയിലാണെങ്കിൽ ഒരു 2 times in a week ചെയ്താലും മതി. അപ്പൊ അതിന് തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഇപ്പൊ ഇതൊക്കെ പറഞ്ഞാലും എല്ലാവർക്കും റോസ്മേരി ആപ്റ്റ് ആവണം, ലൈക്ക് യോജിച്ചു പോകണം എന്നില്ല. സോ നിങ്ങൾക്ക് പറ്റിയത് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, ഞാൻ ചെക്ക് ചെയ്തത് എങ്ങനെയാ വെച്ചാൽ, ഇപ്പൊ എനിക്ക് കഫക്കെട്ടിന്റെ പ്രശ്നമുണ്ട്, അലർജിയുടെ പ്രശ്നമുണ്ട്, ശ്വാസം മുട്ടുണ്ട്. അപ്പൊ എന്ത് പുതിയത് ട്രൈ ചെയ്യുമ്പോഴും എനിക്ക് എപ്പോഴും പ്രശ്നങ്ങൾ വരാറുണ്ട്. സോ റോസ്മേരി ഞാനിങ്ങനെ ഹൈപ്പൊക്കെ കേട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, റോസ്മേരി വാട്ടർ ഡൈല്യൂട്ട് ചെയ്തിട്ട് കുളിച്ചിട്ട് നമ്മൾ അവസാനം ഒഴിക്കുന്ന വെള്ളമല്ലേ, അങ്ങനെ ഒരു 2-3 തവണ യൂസ് ചെയ്ത് നോക്കി. അതായത് ലാസ്റ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഏറ്റവും അവസാനം ഒഴിക്കുന്ന വെള്ളത്തിൽ റോസ്മേരി വെള്ളം മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് വലിയ പ്രശ്നമില്ല. അപ്പം ഞാനൊരു വീക്ക്ലി വൺസ് അതും 2 മണിക്കൂർ വെച്ചിട്ട് ചെയ്ത് നോക്കി, അപ്പോഴും എനിക്ക് പ്രശ്നമില്ല. അപ്പോഴാണ് ഞാൻ പിന്നെ നമ്മുടെ തല ഇതൊന്നായിട്ട് അഡാപ്റ്റ് ചെയ്ത് ഓക്കെ ആണ്, ഫൈൻ ആണ്, കുഴപ്പമില്ല എന്ന് നോക്കിയിട്ടാണ് ഞാൻ പിന്നെ കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നമുക്കൊരു 1 വീക്ക് 2 വീക്കിൻ്റെ ഉള്ളിൽ പതിവിലും കൂടുതൽ മുടി കൊഴിച്ചിലാണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് തല ചൂടാവാൻ തുടങ്ങുന്നുണ്ട്, ഭയങ്കര ഹീറ്റ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം നിർത്താം. Because എന്താ വെച്ചാൽ അപ്പം നമുക്ക് മനസ്സിലാവും ഇത് നമുക്ക് യോജിച്ച് പോകുന്നില്ല, ഇത് റെഡി ആവുന്നില്ല എന്ന്. പിന്നെ ഇനിയിപ്പോൾ റോസ്മേരി ഓയിൽ തന്നെ യൂസ് ചെയ്യണം എന്നുള്ളവർക്കാണെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കാതെ തന്നെ വീട്ടിലത് ഉണ്ടാക്കാം. എങ്ങനെയാ വെച്ചാൽ ഇതുപോലത്തെ ഒരു റോസ്മേരി പാക്കറ്റിന് കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറവായിരിക്കും. ഇത് വെച്ച് നമുക്ക് ഒത്തിരി ഉണ്ടാക്കാം. ലൈക്ക് റോസ്മേരി എടുക്കുക, ഒരു 2-3 സ്പൂൺ എടുക്കുക, എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഡയറക്റ്റ് ബോയിൽ ചെയ്യിപ്പിക്കരുത്. നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉണ്ടല്ലോ, ആദ്യം ഒരു പാത്രം വെക്കുക, എന്നിട്ട് അതിലോട്ട് വെള്ളം ഒഴിക്കുക, എന്നിട്ട് അതിൽ റോസ്മേരി ഉള്ള ഈ പാത്രം ഓയിലും മിക്സ് ചെയ്ത് ഈ പാത്രം ഇതാക്കി എന്നിട്ട് തിളപ്പിച്ച് കുറച്ച് നേരം തിളപ്പിക്കുമ്പോൾ തന്നെ റോസ്മേരിയുടെ കളറൊക്കെ മാറി ആ ഓയിലിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാം. എന്നിട്ട് അത് ഇതേപോലെ ബോട്ടിലാക്കി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ പുറത്തുനിന്ന് മേടിച്ചതും വീട്ടിലുണ്ടാക്കുന്നതും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത്, പുറത്തുനിന്ന് മേടിച്ചാൽ പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും. അപ്പൊ കുറേ നാളും കൂടി നമുക്ക് യൂസ് ചെയ്യാം. വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണെങ്കിൽ നമുക്കൊരു പരിധി വിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. അതായത് കുറച്ച് കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ മതി, ഒത്തിരി നാളത്തേക്ക് ഉണ്ടാക്കി വെക്കണ്ട, അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒന്നോ രണ്ടോ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു അന്ന് റോസ്മേരി ഐബ്രോസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ വാട്ടർ അപ്ലൈ ചെയ്യാറുണ്ട്. അതായത് ജസ്റ്റ് ബഡ്സിൽ വെച്ചിട്ട് ഒന്ന് നമ്മൾ ഈ ഐബ്രോ ചെയ്യുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക.
അല്ലാണ്ട് അങ്ങനെ ഒലിച്ചിറക്കല്ല, ജസ്റ്റ് ഒന്ന് കുഞ്ഞതായിട്ട്. ഐബ്രോസിൽ എനിക്ക് അങ്ങനെ ഭയങ്കര മാറ്റമുള്ള പോലെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഹെയർ ഗ്രോത്ത് എനിക്ക് ഉണ്ടായിട്ടുണ്ട്, ഹെയർ ഫോൾ കുറവുണ്ട്. അതുപോലെ തന്നെ ഡാൻഡ്രഫ് കുറയാനും നന്നായിട്ട് റോസ്മേരി ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇച്ചിങ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്, അതൊക്കെ മാറാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഞാൻ കുറച്ചായിട്ടേ ഉള്ളൂ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഇത് കുറച്ച് ഇൻഫോർമേഷൻ കുറച്ച് ക്ലംസി ആയിട്ട് തോന്നാം. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. അപ്പൊ ഞാൻ സ്പെസിഫിക്കലി ആ കൺസേണിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോ ലൈക്ക് വീഡിയോയിൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ കോമന്റിലായിട്ട് തന്നെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ guys. Anyway, thank you, bye.